ഇത്തവണ തിരുനാവായ മണപ്പുറം ഒരു പരീക്ഷണ ലബോറട്ടറി ആയിരുന്നു. കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളെല്ലാം ഒരു പരിധിവരെ മതത്തിന്റെ ചടങ്ങുകൾക്കപ്പുറം അതാത് ദേശങ്ങളുടെ കൂടെ ആഘോഷങ്ങളായിരുന്നു. അതിന് പ്രധാന കാരണം ഇത്തരം ആഘോഷങ്ങളെല്ലാം ആനയും വാദ്യവും വെടിക്കെട്ടുമായി വർണ്ണാഭമായിരുന്നു എന്നതായിരുന്നു. ഓരോ ഉത്സവങ്ങളും ക്ഷേത്രത്തിനുള്ളിലെ ചടങ്ങുകളേക്കാൾ ആളുകളുടെ പങ്കാളിത്തം ഇത്തരം ആഘോഷങ്ങളിലായിരുന്നു എന്നതും മതത്തിനപ്പുറം ജനവിഭാഗങ്ങൾ ഇതിൽ പങ്കുകൊള്ളാൻ കാരണമായിരുന്നു. എന്നാൽ ഇത്തവണ നടന്ന മഹാമാഘ മഹോത്സവം കെട്ടുകാഴ്ചകൾക്കപ്പുറം തീർത്തും കേരളത്തിന് അപരിചിതമായ ഹിന്ദുത്വ ബിംബങ്ങളുടെ ആഘോഷമായിരുന്നു. ഉത്തരേന്ത്യയിലൊക്കെ കണ്ടുവരുന്ന പോലെ തീവ്രമായ ഹിന്ദു ബിംബങ്ങളുടെ തെളിഞ്ഞ കാഴ്ചകളായിരുന്നു രണ്ടാഴ്ചയായി അവിടെ കാണാൻ കഴിഞ്ഞത്. 3 മാസം മുൻപ് കേരളത്തിൽ ഉത്തരേന്ത്യയിലേതിന് സമാനമായ കുംഭമേള നടത്താൻ പോകുന്നു എന്ന് ജൂന അഖാഡ മഹാമണ്ഡലേശ്വർ ആനന്ദവനം ഭാരതി പ്രഖ്യാപിച്ചപ്പോൾ ഇത് കേരളത്തിൽ നടക്കുമോ എന്ന് പലരും ചിന്തിച്ചിരുന്നു. പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ ഇത്തരമൊരു പരിപാടി എങ്ങനെ നടത്തും, നടത്തിയാൽ തന്നെ എത്ര പേർ പങ്കെടുക്കും എന്നതെല്ലാം പലരും സംശയത്തോടെ ചോദിച്ചിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരമായിരുന്നു സംഘാടകർ ഫെബ്രുവരി 3-ന് മഹാമാഘ മഹോത്സവം കൊടിയിറങ്ങുമ്പോൾ നൽകിയിട്ടുള്ളത്. അവസാനത്തെ ഞായറാഴ്ച മാത്രം 5 ലക്ഷത്തിലേറെ പേരാണ് പങ്കെടുത്തതെന്ന് സംഘാടകർ പറയുന്നു. പ്രതിദിനം 500 പേർക്ക് ഭക്ഷണം നൽകേണ്ടി വരുമെന്ന് പ്രതീക്ഷിച്ച് ഭക്ഷണത്തിന്റെ ചുമതല പഴയിടം നമ്പൂതിരിക്ക് നൽകിയ സംഘാടകർക്ക് അവസാനമായപ്പോൾ പ്രതിദിനം 50,000 പേർക്ക് ഭക്ഷണം നൽകേണ്ട ചുമതലയായി. തുടക്കം മുതലേ സർക്കാരിൽ നിന്നും യാതൊരു പിന്തുണയും സംഘാടകർക്ക് ലഭിച്ചിരുന്നില്ല എന്നതാണ് വന്നിരുന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. പല ഒരുക്കങ്ങളും സർക്കാർ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ സർക്കാരിന്റെയോ മുൻനിര രാഷ്ട്രീയ പാർട്ടികളുടെയോ പിന്തുണയില്ലാതെ രണ്ടാഴ്ചയോളം നീണ്ടുനിന്ന ഇത്തരമൊരു പരിപാടിക്ക് ഓരോ ദിവസവും ജനലക്ഷങ്ങൾ ഒഴുകിയെത്താനും എത്തിയ ജനങ്ങളെ യാതൊരു അപകടവും കൂടാതെ മേളയിൽ പങ്കെടുത്ത ശേഷം തിരികെ അയക്കാനും സംഘാടകർക്ക് കഴിഞ്ഞു എന്നത് വലിയൊരു അത്ഭുതം തന്നെയാണ്. നാട്ടുകാർ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയും താമസ സൗകര്യവും ലഘുഭക്ഷണവും എന്നിവ ഒരുക്കിയും ഒക്കെ സന്ദർശകർക്ക് സഹായം നൽകി. അതിൽ നിന്നും മോശമല്ലാത്ത ഒരു വരുമാനം ഈ പ്രദേശത്തുകാർക്ക് ഈ രണ്ടാഴ്ച ഉണ്ടായി എന്നത് അടുത്ത വർഷം ഈ സൗകര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും സാധ്യതകളെ പരമാവധി ഉപയോഗിക്കാനും അവരെ പ്രേരിപ്പിക്കും എന്നതിൽ തർക്കമില്ല. നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങൾ അത് ഏത് മതവിഭാഗത്തിന്റെയോ സമുദായങ്ങളുടെയോ സംഘടനകളുടെയോ ആവട്ടെ, അതിന് സർക്കാരിന്റെ നല്ല രീതിയിലുള്ള പിന്തുണ ലഭിക്കാറുണ്ട്. സംസ്ഥാനത്തിന്റെ ഒരു പ്രധാന വരുമാന മാർഗം ടൂറിസം കൂടിയായതിനാൽ അത്തരം സംഭവങ്ങൾ മാർക്കറ്റ് ചെയ്ത് കൂടുതൽ പങ്കാളിത്തവും സാമ്പത്തിക വളർച്ചയും ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സർക്കാർ പക്ഷേ മഹാമാഘ മഹോത്സവത്തിന്റെ സമയത്ത് അത്തരമൊരു പരിപാടി നടക്കുന്നതായേ അറിഞ്ഞില്ല. സർക്കാർ മാത്രമല്ല, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളോ അവരുടെ നേതാക്കളോ നേരിട്ട് പങ്കെടുക്കുകയോ സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രസ്താവനയിൽ നടത്തുകയോ പോലും ചെയ്തതായി കണ്ടില്ല.
പരിപാടി നടക്കുന്ന പ്രദേശത്തെ MLA KT ജലീലോ MP സമദാനിയോ ഇതേക്കുറിച്ച് യാതൊന്നും പറഞ്ഞില്ല. RSS ഉൾപ്പെടെയുള്ള ഹിന്ദു സംഘടനകൾ നടത്തുന്ന പരിപാടിയായതിനാൽ BJPയുടെ സജീവ സാന്നിധ്യം പരിപാടിയിൽ ഉണ്ടായിരുന്നതിൽ അതിശയം തോന്നേണ്ട കാര്യവുമില്ല. പക്ഷേ ഹിന്ദു സമുദായ നേതാക്കളായ വെള്ളാപ്പള്ളി നടേശനോ സുകുമാരൻ നായരോ ഈ മേളയ്ക്ക് യാതൊരുവിധ പിന്തുണയും പരസ്യമായി അറിയിച്ചിരുന്നില്ല. എന്നിട്ടും സംഘാടകർ പ്രതീക്ഷിച്ചതിനേക്കാൾ പതിന്മടങ്ങ് പങ്കാളിത്തം പരിപാടിക്ക് ഉണ്ടായി എന്നതാണ് ഈ മാഘമഹോത്സവത്തെ ശ്രദ്ധേയമാക്കുന്നത്. കുംഭമേള എന്ന ചടങ്ങിന്റെ പരിധിയിൽ വരുന്നതല്ല ഇതെന്ന് ചിദാനന്ദപുരി ഉൾപ്പെടെയുള്ള സന്യാസിമാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ സംഘാടകർ ഇതിനെ മുൻകാലങ്ങളിൽ നിളാതീരത്ത് നടന്നിരുന്ന മാമാങ്കവുമായി ബന്ധപ്പെടുത്താനാണ് ശ്രമിച്ചത്. ഐതിഹ്യങ്ങളെ കൂട്ടിച്ചേർത്ത് തന്നെയാണ് ഓരോ ആഘോഷവും പുതുതായി ഉണ്ടാവുന്നു എന്നതിൽ തർക്കമില്ല. ഏറെ പ്രശസ്തമായ തൃശൂർ പൂരത്തിന്റെ ഉത്ഭവ കഥ ഏവർക്കും അറിയാവുന്നതാണല്ലോ. 200 കൊല്ലങ്ങൾക്ക് മുൻപ് ആറാട്ടുപുഴ പൂരത്തിന് വൈകിയെത്തിയതിനാൽ തൃശൂരിൽ നിന്നുള്ള ക്ഷേത്രങ്ങളുടെ പൂരങ്ങളെ പങ്കെടുപ്പിക്കാതെ വന്നപ്പോൾ അതിൽ കുപിതരായ തൃശൂർ നാടുവാഴിയും കുട്ടനെല്ലൂർ നാടുവാഴിയും തൃശൂരിൽ സ്വന്തമായി പൂരം ആരംഭിക്കുകയായിരുന്നു. പിന്നീട് ഇവർ തമ്മിലും തർക്കം വന്നപ്പോൾ അന്നത്തെ കൊച്ചി രാജാവായിരുന്ന ശക്തൻ തമ്പുരാൻ ഇടപെടുകയും സമീപ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് വൻ ജനകീയ ഉത്സവമായി ഇപ്പോൾ കാണുന്ന രീതിയിലേക്ക് തൃശൂർ പൂരത്തെ വളർത്തുകയായിരുന്നു. ഇന്ന് തൃശൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ഒരു ഉത്സവമാണ് തൃശൂർ പൂരം. സർക്കാർ സംവിധാനങ്ങളുടെ കൂടി നിയന്ത്രണത്തോടെയാണ് ഇതിപ്പോൾ നടത്തപ്പെടുന്നത്. അതുപോലെയുള്ള ഒരു ഭാവി മഹാമാഘമേളയ്ക്കും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഇത്തവണ യാതൊരു സർക്കാർ പിന്തുണയുമില്ലാതെ നടത്തിയിട്ടും വിജയകരമായി പരിസമാപിച്ച മേള സൂചിപ്പിക്കുന്നത്. ഇത്തവണ തിരിഞ്ഞു നോക്കാത്തവരെല്ലാം തന്നെ അടുത്ത തവണ ഇതിന്റെ മുൻനിരയിൽ തന്നെ ഉണ്ടായേക്കാം. എന്നാൽ ഈ മേള ഇതുവരെ കേരളം കണ്ട പോലുള്ള ഒന്നാവില്ല എന്നത് ഉറപ്പാണ്. ഹിന്ദുത്വ രാഷ്ട്രീയം കൂടി വേരുകൾ ഉറപ്പിക്കുന്നതിന്റെ തുടക്കമായി ഇതിനെ ആശങ്കയോടെ കാണുന്നവരുമുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയ പാർട്ടികൾ മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന പരാതി പ്രമുഖ മുന്നണികൾ പരസ്പരം ആരോപിക്കുമ്പോൾ സാംസ്കാരിക മേഖലയിൽ ഹിന്ദുത്വ ആശയങ്ങളുടെ ചുവടുവയ്പ് തന്നെയാണ് ഈ മേള എന്ന് പറയേണ്ടി വരും. കാരണം മറ്റുത്സവങ്ങളെ പോലെ മതേതരമായ ചടങ്ങുകൾക്കപ്പുറം സന്യാസിമാരും യാഗങ്ങളും പൂജകളും ഒക്കെയാണ് ഇതിന്റെ മുഖങ്ങൾ എന്നതിനാൽ ഇത് കുറച്ചുകൂടി തീവ്രമായി ഉത്തരേന്ത്യൻ ഹിന്ദുത്വത്തിന്റെ പ്രസരണമാണ് ഇവിടെ നടത്തുന്നത്. സംഘപരിവാർ സംഘടനകൾ ബാലഗോകുലവും ശോഭയാത്രയും ഗണേശ ചതുർത്ഥിയും ഒക്കെയായി പതിയെ പതിയെ നടത്തി വന്നിരുന്ന പൊതു ഇടങ്ങളിലെ തീവ്ര ഹിന്ദുത്വ അധിനിവേശം അതിന്റെ തീവ്രതയിലേക്ക് വളരെ പെട്ടെന്നെത്തുന്ന കാഴ്ചയാണ് മഹാമാഘമേള ബാക്കിയാക്കി വെക്കുന്നത്. ഇതിനെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെ സമീപിക്കുമെന്നതാണ് കാത്തിരിക്കേണ്ടത്. കാരണം ഇതിനകം തന്നെ സംഘപരിവാറും BJPയും ഇത് അവരുടേതാക്കി കഴിഞ്ഞ ഈ പരിപാടിയെ ഇനി ചെന്ന് ഏറ്റെടുക്കുക എന്നത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. മറിച്ച് അവഗണിക്കാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ ഇത്ര വലിയ പരിപാടി ഭൂരിപക്ഷ മതവിഭാഗത്തിൻ്റെതായി നടന്നിട്ടും തിരിഞ്ഞു നോക്കാതിരിക്കുന്നത് സംഘടിത ന്യൂനപക്ഷങ്ങളെ ഭയന്നാണ് എന്ന പ്രചാരണം വരികയും BJP അത് കൃത്യമായി മുതലെടുക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ തീവ്ര ഹിന്ദു വിഭാഗത്തിന്റെ നല്ലൊരു പിന്തുണ ഈ മേളയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അത് സാധാരണ ഹിന്ദുക്കളെയും അതിലേക്ക് ആകർഷിക്കാൻ ഇടയാക്കാനിടയുണ്ട്.
ആ അർത്ഥത്തിൽ നോക്കിയാൽ കേരളത്തിന്റെ ആത്മീയ മേഖലയെ അല്ല, രാഷ്ട്രീയ മേഖലയെ കൂടി കലക്കി മറിച്ചിരിക്കുന്ന ഒരു സംഭവമായി മാറിയിരിക്കുകയാണ് മഹാമാഘം. ആ കലക്കവെള്ളത്തിൽ ആരൊക്കെ മീൻ പിടിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.